ഇന്നത്തെ അന്നദാനം മനോജ് കല്ലിങ്ങൽ. ചേട്ടാ, ചായ കുടിച്ചില്ലേ? ഉപ്പുമാവ്, ചായ, അച്ചാറ്. ആ, അച്ചാറുണ്ടോ? നല്ല ചായ ഉണ്ട്. അച്ചാർ അതിൽ മധുരമില്ലാത്തത്. ഹായ്. ഇവിടെ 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 ഈ ഫോണിക്ക് നോക്കൂ.
വേദു, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ദാ, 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 വേദു, അങ്ങോട്ട് നോക്ക്. വേദു.
അപ്പം ഇന്ന് വേദുമോക്ക് ചോറൂണാണ്. വേദുമോൾ ചോറിനാ റെഡിയാണോ? ഇവിടെ ഇവിടെ റെഡിയാ? ചോറിനല്ലേ? റെഡിയല്ലേ? അല്ലേ? ചിരിക്കുന്നുണ്ട്.
വേദു.
ഹായ്. ഇവിടെ ഇവിടെ.
എന്താണ്? മാമ തിന്നാൻ പോവാണ്.
നല്ല ഉഷാറായില്ലേ?
കിട്ടിയില്ലേ?
ഇവിടെ ഇവിടെ.
കിട്ടിക്കണം.
ആ കുട്ടീനെ മടിയിലിരുത്തിക്കോളൂ. ഉറുമ്പ് കയറണം നോക്കണം കേട്ടോ.
ഇവിടെ നിർത്താ പോരെ?
തീർത്ഥം വാങ്ങും കുട്ടിക്ക് കൊടുക്കും. തലയിൽ ആ കയ്യൊന്ന് കഴുകും. പുറത്തേക്ക്. ചന്ദനം തൊടി. എവിടെയൊക്കെ തൊടിക്കാൻ നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സ്ഥലം.
ആ ഈ സൈഡിലിരുന്നാൽ മതിയൊക്കെ. അമ്മോ, അവിടെ ഇരുന്നോ, ആ സൈഡിലിരുന്നോ. ഇരുന്നേ, അവിടെ ഇരിക്കാ, സൈഡിലിരിക്കാലോ.
മുടിയൊക്കെ ശരിയാക്കി വെച്ചോളൂ.
തിരുമേനിനോട് ഇരിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റൂലേ?
ഇരുന്നോളൂ.
ഇരുന്നിരുന്നോ.
ഇരുന്നു.
നിങ്ങളോട് പറഞ്ഞല്ലേ നേരത്തെ.
ഇരുന്നോ ഇരുന്നോ.
അച്ഛൻ തന്നെയാണ് ചോറ് ചോറ് കേട്ടോ. പൂവ് ചൂടി.
അത് മേടിച്ചോ, അമ്മ മേടിച്ചോ.
പെൺകുട്ടിയാണെച്ചാ തലയിൽ, ആൺകുട്ടിയാണെച്ചാ ചെവിയിൽ.
അതാ അത് മേടിച്ചോ, അത് മേടിച്ചോ.
ഞാൻ കയ്യൊന്ന് കഴുകണം. ശരിക്ക് കഴുകി കൊടുക്കും. ഇനി കുട്ടീൻ്റെ വലത്തെ ചെവിയിൽ നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്ന പേരുണ്ടല്ലോ, 3 പ്രാവശ്യം മെല്ലെ ചൊല്ലണം, പുറത്ത് കേൾക്കരുത് കേട്ടോ. 3 പ്രാവശ്യം ചൊല്ലിയോ മെല്ലെ. ചെവി പിടിച്ചിട്ട് ചെവീൻ്റെ ഉള്ളിലേക്ക് തന്നെ ചൊല്ലണം. 3 പ്രാവശ്യം ചൊല്ലിയോ.
അയ്യോ അയ്യോ,
ഇനി നെയ്യ് മുതൽ എല്ലാ സാധനവും എടുക്കാം. നെയ്യ്, തേന് എല്ലാം കുറച്ച് എടുത്തോളൂ.
ഇവിടെ ഇവിടെ കൈയൊട്ടിക്കോളൂ.
ആ അതുമ്മ അല്ലാതെ ഇഞ്ചി തൈര്, പുളി, രണ്ട് പായസം, ഒരു നേദ്യം, എല്ലാ സാധനവും എടുക്കും.
ഒന്ന് തൊട്ടാ മതി, എല്ലാം തൊട്ടാ മതി.
ആ ഇലയിൽ വിളമ്പിയ എല്ലാ സാധനവും കുറച്ച് ദിവസം എടുക്കും. അയക്ക് ഒരു സ്ഥലത്തേക്ക് കൂട്ടും. 2 പായസം, ഒരു നേദ്യം.
എന്താണ്?
ആ തൊട്ടെടുത്തോ വേഗം.
ആ തേന ആദ്യം കൊടുത്താൽ മതി, അത് തിന്നോളൂ.
തൊള്ളേക്ക് ആയി കൊടുത്താ മതി.
അല്ല, രണ്ട് പായസം എടുത്തോ.
വായിക്കായി കൊടുത്തു.
കുറച്ചീസം എടുക്കുമോ? കുറച്ചും കൂടെ എടുക്കുമോ? എന്നിട്ട് നല്ലോ ഞൗണ്ടു, നല്ലോ ഞൗണ്ടോ നോക്കൂ, നല്ലോ ഞൗണ്ടുക, അങ്ങനെ അങ്ങനെ നല്ലോ ഞൗണ്ടണം.
കൈ അടിച്ചു കൊടുക്കാൻ പാടിയേ, കൈ അടി കൊടുക്കേ. ഇവിടെ
ആ, ഞാൻ കൊടുത്തോളൂ.
കൊടുത്തോളൂ വേഗം. നാമക്കായി
ആ, മൂന്ന് പ്രാവശ്യം കൊടുത്തോളൂ.
നാമ.
ആ ആ ആ, ഇനി ചോറ് കൊടുക്കാനുള്ളവരൊക്കെ കൊടുക്കാം.
ആ
ഇനി അടുത്ത ആരൊക്കെ കൊടുക്കും? അമ്മ കൊടുത്തോളൂ,
അമ്മ വരി വരി.
ഓരോരുത്തരും കൊടുത്തോളൂ.
കുട്ടി കരയല്ലേ, വേഗം മൂന്നാലാൾ കൊടുത്താൽ മതി.
അല്ല, അവിടുന്ന് കൊടുത്താൽ മതി. അങ്ങനെ അങ്ങനെ വന്നാൽ മതി.
അപ്പുറത്ത് നിന്ന് കൊടുത്തോളൂ. ആ പാൽപ്പായസം വാരി കൊടുത്താൽ മതി.
ആ, അവിടുന്ന്
ഇവിടെ ആ ആ അമ്മ കൊടുത്തു വേഗം മാറ്റിക്കോ.
ചേച്ചി. ആ, അമ്മ കൊടുത്തിട്ടില്ലല്ലോ. അമ്മ കൊടുത്തു.
ചെല്ല്. ആ
ചെല്ല് ചെല്ല്, അപ്പുറത്തേക്ക് ചെല്ല് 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 ഷീജേ, അതിൽ ചെല്ല്, അപ്പുറത്തേക്ക്
വേഗം ചെല്ല്. വേഗം മൂന്നാലാൾ കൊടുത്താൽ മതി. കരയല്ലേ.
ആ പാല്, ആ പാൽപ്പായസത്തിൽ പാലില്ല, അത് കുറച്ച് ദിവസം കൊടുത്താൽ മതി.
കൊടുക്ക്
അത്
ഉണ്ണിയെ ചീച്ച കൊടുത്തിട്ട് ഇച്ചും കൂടി വേഗം കൊടുത്താൽ മതി അറിയാം.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കൊടുത്തോളൂ. കൊടുക്കാനുള്ളവരൊക്കെ കൊടുക്കാട്ടോ. മൂന്ന് പ്രാവശ്യം കൊടുക്കണം, കുറച്ച് ഈസ കൊടുക്കണം.
അതല്ലേ കരയണ. ഇവിടെ
ഉണ്ണി ഉണ്ണി കൊടുക്ക്.
ഇവിടെ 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 മുത്തേ വേഗം ചെല്ല്.
മുത്തേടെ മുത്ത് കൊടുക്ക്.
അത് കേട്ട് അപ്പം കൊടുത്തു ആക്കണ
അപ്പടെ അതാ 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 അതാ.
അത് കഴിയട്ടെ, കഴിയട്ടെ.
ആ,
അപ്പോ കൊടുത്തോ.
ആ തേനൊന്ന് കൊടുത്താൽ
വേഗം ചെല്ല്.
മതി.
ചെല്ല്.
ഏ ആ
കൊടുക്കാനുള്ളവരൊക്കെ കൊടുക്കാം, ഒന്ന് കൊടുത്തോളൂ.
മതി മതി
ഞാനൊക്കെ കൊടുക്കാൻ
ചെല്ല് ചെല്ല് ചെല്ല്.
ഇനി അത് കരയണ ആ ഏട്ടൻ കൊടുത്തോളൂ.
ഇത് കൊടുത്തില്ല.
നീപ്പിച്ചാണ് ഇവിടെ.
എന്താണ് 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 എന്താണ്? ഓ ലോ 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 ലോ, ഇതാക്കണ് ഇതാക്കണ്. ആ ന, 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 ന. ആ, ഇത് തിന്നാ, ഇത് തിന്നാ, തിന്നാ കാണിച്ചത്. ആ പാൽപ്പായസം എന്താണ്?
ആ, ഫോൺ കിട്ടിയാ മതിയോ?
ഓനത് കാണില്ലേ?
എന്നാ എഴുന്നേൽക്കല്ലേ തിരുവേനെ.
എന്നാ എന്നാ നീ കരയല്ലേ.
ആയില്ല, ഇല്ല, നീക്കാനായില്ല. ചോറ് കൊടുത്ത് കഴിയട്ടെ.
അതാ കൊടുക്കാനില്ല.
ചോറ് കൊടുത്ത് പേര് പറയൊന്നും വേണ്ടേ?
കരയേ.
ആ, മതി മതി, കുറച്ച് ഉണ്ണി ശ്രീ പെട്ടെന്ന് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്. ചെല്ല്, പെട്ടെന്ന് കൊടുത്തു പോരെ. ചെല്ല് ചെല്ല് ചെല്ല്.
നിങ്ങളൊക്കെ.
ആ പാൽപ്പായസം വാരി കൊടുത്താൽ മതി. കുറച്ചീശെ കൊടുത്താൽ മതി. ആ പാലില്ലേ, അത് കൊടുത്താൽ മതി.
അല്ല അജയ, ചടങ്ങ് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല, എണീക്കല്ലേ കേട്ടോ. നിങ്ങൾ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പറയും.
ഇനി ഒന്ന് എടുത്തോക്കമ്മ.
കഴിഞ്ഞോ?
അമ്മ എടുക്കണേ, കരച്ചിൽ മാറ്റിട്ടേ.
അതല്ലേ, കുറച്ചു നേരം ഒന്ന് എടുത്തോണ്ട് കരച്ചിൽ മാറ്റാനേ, കരച്ചിലൊന്ന് മാറ്റാനേ ഒന്ന് എടുത്തോക്കാം.
അമ്മ ഒന്ന് എടുത്തോളാം.
ആ ആ
എണീക്കരുതേ, പോരുതേ.
പിടിച്ചെത്തിയ മാതിരി നിന്നല്ലേ.
അതെ,
ആ, കഴിഞ്ഞോ കഴിഞ്ഞോ?
നന്നഞ്ഞ് കൊടുക്ക്, കരച്ചിൽ നിർത്തിയെങ്കിൽ.
ഇനി മെല്ലെ കൈ മടിയിൽ വയ്ക്കണം.
പരിപാടി.
എന്നിട്ടേ നടക്കിക്ക് നോക്കിയിട്ട് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. നേരത്തെ ചെവിയിൽ പറഞ്ഞ പേര് ഉറക്കെ ചൊല്ലണേ, നേരത്തെ കേൾക്കാതെ ചെല്ല്. ഇനി എല്ലാവരും ആ പേരിലാണ് അറിയപ്പെടുക ആ കുട്ടി.
ആ, കുഞ്ഞിന്റെ പേര് വിളിക്കട്ടെ, പേര് വിളിക്കട്ടെ. ആ ആ കൈയണ്ടാടാ.
ആ ആ
ശ്രീവേദ, ശ്രീവേദ, ശ്രീവേദ.
ആ ആ ഇനി എണീറ്റോളൂ.
ഇവിടെ ഇവിടെ. ആ, ഇനി എഴുന്നേറ്റോ.